ഹായ് ഫ്രണ്ട്സ്, Easy Gardening ഇലേക്ക് സ്വാഗതം. ഞാൻ നീയ. വളരെ ചെറിയ bougainvillea ചെടി, അതായത് ബേബി പ്ലാന്റ് എന്ന് പറയാം. നമ്മൾ കമ്പ് വെച്ച് കിളിർപ്പിച്ചെടുത്ത നാടൻ bougainvilleaയാണ്. അതിനകത്ത് നിറയെ പൂക്കളുണ്ടാക്കി കിട്ടാനുള്ളൊരു അടിപൊളി വളവുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു bougainvillea ഞാൻ കമ്പ് വെച്ച് കിളിർപ്പിച്ചെടുത്തിട്ട് ഏകദേശം ഒരു വർഷമാവുന്നതേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇതിനകത്ത് പൂക്കളൊന്നും ഉണ്ടായി കണ്ടില്ല. എന്ത് ഇങ്ങനെ ചുമ്മാ ഇല മാത്രം ഇങ്ങനെ പോവുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇതൊന്ന് ചെറുതായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തു. ചെറുതായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്ത ശേഷമാണ് ഞാൻ ഈ ഒരു വളം ഇട്ട് കൊടുത്തത്, ആ ഒഴിച്ചു കൊടുത്തത്. ആ ഒരു വളം കൊടുത്തതിൻ്റെ റിസൾട്ടാണ് ഇതായി കാണുന്നത്, ചെറുതായിട്ട് പൂവിട്ട് വരുന്നത് കണ്ടില്ലേ. അപ്പം ഇപ്പോൾ അത് ഈ ഒരു ചെടിയുടെ ഇപ്പോഴത്തെ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് നിറയെ പൂക്കളാണ് കേട്ടോ. കണ്ടില്ലേ, വളരെ ചെറിയ ചെടിയാണ്. അതുപോലെ തന്നെ ഓരോ ഇലയുടെ കോണിൽ നിന്നും പൂക്കളുണ്ടായി വരുന്നുണ്ട് കണ്ടോ. അപ്പം ഈ ഒരു വളം ചെറിയ ചെടിക്ക് എന്നല്ല വലിയ ചെടികൾക്ക് നമുക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വർഷത്തിൽ ഒരു രണ്ട് വർഷം കൂടുമ്പോഴെങ്കിലും നമ്മളൊരു ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് വലിയ bougainvillea ചെടികളൊക്കെ കേട്ടോ. അതുപോലെ എപ്പോഴും bougainvillea നടുമ്പോൾ വലിയ പോട്ടിനകത്ത് വേണം നമ്മൾ നടാനായിട്ട്. ഇതിപ്പോൾ ചെറുതായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സൈസ് പോട്ടിലേക്ക് നട്ടു കൊടുത്തിട്ടുള്ളത്. അപ്പം വലിയ പോട്ടിൽ നടുകയാണെങ്കിൽ ഇതിന് നല്ല രീതിയിൽ വേരോട്ടം ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല രീതിക്ക് ഇത് കിളിച്ച് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ bougainvilleaയിൽ എപ്പോഴാണ് ഒരു ഹാർഡ് പ്രൂണിങ് ചെയ്യേണ്ടത്, എന്ത് വളം അത് കഴിഞ്ഞിട്ട് കൊടുക്കണം എന്നൊക്കെയുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഒരു സോഫ്റ്റ് പ്രൂണിങ് ആണ് ചെയ്ത് കൊടുക്കുന്നത്. അതായത് ഹാർഡ് പ്രൂണിങ് കഴിഞ്ഞ് നമ്മൾ കുറേ വളപ്രയോഗങ്ങളും കാര്യങ്ങളും ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ ചെറിയ രീതിയിൽ സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു വളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അധികം നീട്ടുന്നില്ല, ഞാൻ ആ വളം എന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വളം ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് വേപ്പിൻ പിണ്ണാക്കാണ്. ഒരു രണ്ട് ടീസ്പൂൺ വേപ്പിൻ പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു സ്പൂൺ എല്ലുപൊടിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടാതെ തന്നെ നമ്മൾ ഇതിലേക്ക് വേറൊരു കമ്പ സംഭവം കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതാണ് ഇതിലെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത്. ദാ ഡാപ്പാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു പിടി നമ്മൾ എത്രത്തോളം ചെടിക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ടോ അതനുസരിച്ചിട്ട് ഈ ഒരു പിടി മാത്രം എടുത്താൽ മതി. നിങ്ങളുടെ ചെടിയുടെ സൈസ് അനുസരിച്ചിട്ട് നിങ്ങൾ എത്രത്തോളം വേണമെന്നുള്ളത് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ബക്കറ്റിലേക്കോ ഏതെങ്കിലും മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഇപ്പോൾ ഒരു ലിറ്റർ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചു വെക്കാം. നമ്മളിപ്പോൾ ഒഴിച്ച് കൊടുക്കുന്നില്ല. ഒന്നെങ്കിൽ നിങ്ങളിത് രാവിലെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വൈകിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പിറ്റേന്ന് വൈകിട്ടോ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് പുളിപ്പിച്ചിട്ട് ഒഴിക്കുകയാണെങ്കിൽ അത് നല്ലതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും മാത്രമായിട്ട് ആദ്യം ഒന്ന് കലക്കി വെച്ചേക്കുക. അതൊന്ന് പുളിപ്പിച്ച ശേഷം പിന്നെ ഒഴിച്ചു കൊടുക്കുന്നതിന് കുറച്ച് മുമ്പായിട്ട് dap ഇട്ട് കൊടുക്കുക. dap ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് dap ഒന്ന് അലിയാൻ വേണ്ടി മാത്രം ഒന്ന് വെച്ചേക്കണം. അതിന് ശേഷം വേണമെന്നുണ്ടെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ആ ഒരു രീതിയിലും ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതേ രീതിയിൽ വെള്ളത്തിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് പുളിപ്പിച്ചിട്ട് പിറ്റേന്ന് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. വൈകിട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇനി ഇതൊരു ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു നാലിരട്ടി വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണം. വെള്ളം കൂടി ചേർത്തിട്ട് വേണം നമ്മളിത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിലുള്ള കളകളെല്ലാം പറിച്ച് കളയുക. ഇതിപ്പോൾ ഈ ഇതിനകത്ത് പെറ്റൂണിയം കൂടെ കിളിച്ച് വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഈ കൊടുക്കുന്ന വളം ആ പെറ്റൂണിയം കൂടെ ആയിരിക്കും വലിച്ചെടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇതിനകത്തുള്ള എന്താ നമ്മുടെ ഈ ഒരു bougainvilleaക്ക് വളർച്ച കുറവാണ്. ഇങ്ങനെ നിൽക്കുകയാണ്, അങ്ങനെ കമ്പ് മാത്രമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പക്ഷേ ഇതിനകത്ത് റിസൾട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചുവടൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുത്തിട്ട് മണ്ണ് നമ്മൾ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത ശേഷം ഇതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. Bougainvillea ചെടിയെ സംബന്ധിച്ചിടത്തോളം പ്രൂണിങ് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ വാട്ടറിങ്ങും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ ഒരുപാടങ്ങ് വളപ്രയോഗം നടത്തി കൊടുക്കേണ്ട കാര്യമില്ല. ഇതിനകത്ത് പൂവാണ് നമുക്ക് അത്യാവശ്യം. വാട്ടറിങ്ങും ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് വെയിലെന്ന് പറയുന്നത്. ഒരു ആറ് മണിക്കൂറെങ്കിലും നല്ല രീതിക്ക് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മൾ ഈ ഒരു ചെടി കൊണ്ട് വെക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ വെച്ചിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നല്ല രീതിക്ക് വെയിൽ കിട്ടുന്നിടം കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കൊടുത്ത വളവും ആ വെയിലും എല്ലാം കൊണ്ടായതുകൊണ്ടാണ് ഇതിന് പെട്ടെന്ന് റിസൾട്ട് കിട്ടിയത്. അപ്പം ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ഞാൻ ഒന്നിരാടമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല വെയിലുള്ളത് കൊണ്ട് തന്നെ ഉള്ള ദിവസങ്ങളിൽ ചിലപ്പോൾ നല്ല രീതിയിൽ ഇലയൊക്കെ വാടി നിൽക്കും. ആ ഒരു സമയത്ത് ഞാൻ ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നിരാടം മാത്രം ഒരു ദിവസം ഇടവിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാകും കേട്ടോ. ഇലയൊക്കെ നന്നായിട്ട് വാടി നിൽക്കുന്നു എന്ന് കാണുമ്പോൾ മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അല്ലാതെ ഇതിന് ആവശ്യം എന്ന് പറയുന്നത് വെയിലാണ്. ആ ഒരു സ്ട്രെസ്സ് കൊണ്ട് വേണം ഇത് പൂവിടാനായിട്ട്. പൂവിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ എപ്പോഴും ഈ ഒരു വളം നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. ഇതിപ്പം പൂവിടാൻ വേണ്ടിയിട്ട് നമ്മൾ സോഫ്റ്റ് പ്രൂണിങ് നടത്തി കൊടുത്തല്ലോ. ആ ഒരു സോഫ്റ്റ് പ്രൂണിങ് നടത്തി കൊടുത്ത ശേഷം ഒരു രണ്ടാഴ്ച ഇടവേളയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അതായത് മാസത്തിലൊരു രണ്ട് വട്ടം നമ്മളിത് ഒഴിച്ചു കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ പൂവിട്ട് കഴിഞ്ഞാൽ പിന്നെ മാസത്തിലൊരു വട്ടമായിട്ട് വല്ലതും ഒഴിച്ചു കൊടുത്താൽ മതിയാവും. പിന്നെ നമ്മൾ bougainvillea നടുമ്പോൾ എപ്പോഴും വലിയ പോട്ടിൽ വേണം നടാനായിട്ട്. എങ്കിലേ അതിന് നല്ല രീതിക്കൊരു വേരോട്ടവും നല്ല വളർച്ചയും ഉണ്ടാവത്തുള്ളൂ. അതുപോലെ ഒരു ജൂൺ ജൂലൈ ഓഗസ്റ്റ് ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് ഈ ഒരു പൂവിടുന്ന ആ ഒരു ടൈം കഴിയും കേട്ടോ. ആ ഒരു പൂവിടുന്ന ആ ഒരു സീസൺ അങ്ങ് കഴിയും അതിൻ്റെ. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കും എന്ത് ചെയ്യുക, നമ്മളൊരു ഹാർഡ് പ്രൂണിങ് നടത്തി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇത് വളരാൻ വേണ്ടിയിട്ടുള്ള വളങ്ങളാണ് നമ്മൾ അന്നേരം കൊടുക്കേണ്ടത് കേട്ടോ. ആ ഒരു വളരാനുള്ള വളം എന്ന് പറയുമ്പോൾ ആദ്യം ആ ഒരു ഹാർഡ് പ്രൂണിങ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ചാണകപ്പൊടി നന്നായിട്ട് ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞൊരു രണ്ടാഴ്ച കഴിയുമ്പോൾ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടെ ഇതിൻ്റെ ചുവട്ടിലായിട്ട് ഇട്ട് കൊടുക്കണം. അതൊക്കെ അതിൻ്റെ ഒരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏതാ ഈ രീതിയിൽ നിൽക്കുന്ന വള്ളി പോലെ നിൽക്കുന്ന ഇതൊക്കെ നമ്മൾ ഹാർഡ് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു പൂവിട്ട് കഴിഞ്ഞിട്ട് ഹാർഡ് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഈ ഒരു ചാണകപ്പൊടിയും രണ്ടാഴ്ച കഴിയുമ്പോൾ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഒക്കെ ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ അത് കഴിയുമ്പോൾ ഇത് വീണ്ടും ചെറുതായിട്ട് വള്ളി പോലെ വളരാൻ തുടങ്ങും. ആ ഒരു സമയം നമ്മൾ പിന്നീട് വീണ്ടും സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. ആ ഒരു സോഫ്റ്റ് പ്രൂണിങ് കഴിയുമ്പോൾ പിന്നെയും നമ്മൾ പൂവിടാനുള്ള വളങ്ങൾ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ആ ഒരു രീതിയിലാണ് ഈ ഒരു bougainvilleaയുടെ സൈക്കിൾ പോകുന്നതെന്ന് പറയുന്നത്. നമ്മൾ ചെടിച്ചട്ടിയിലൊക്കെ നടുമ്പോൾ ദാ ഈ ഒരു രീതിയിൽ ഷോർട്ടാക്കി നിർത്തുന്നതാണ് ആ ഒരു ചെടി കാണാനും ഭംഗിയുള്ളത് കേട്ടോ. നിറയെ പൂത്ത് നിൽക്കുമ്പോൾ കാണാനും ഭംഗിയുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് വേണ്ടത്. വെയിലാണ്, പിന്നെ വെള്ളം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ട് വളങ്ങളും സമയാസമയങ്ങളിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ bougainvillea നല്ല രീതിയിൽ പൂവിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.